ഇതിനകത്ത് ഏറ്റവും വിഷക വിഷമകരമായിട്ട് എനിക്ക് തോന്നിയത് ഇതാണ്. അതായത് ഇപ്പൊ വർഷങ്ങളായിട്ട് itfok അന്തർദേശീയ തിയേറ്റർ ഫെസ്റ്റിവൽ തൃശ്ശൂരിൽ നടന്നു വരുന്നുണ്ട്. നല്ലൊരു സംഭവമാണ്. നല്ല പല വിദേശ രാജ്യങ്ങളിലെ നാടകങ്ങൾ തൃശ്ശൂർക്കാർക്ക് കാണാനും ഒക്കെ ആയിട്ടുള്ള ഒരു അവസരമാണ്. മുൻ വർഷങ്ങളിലൊക്കെ നോക്കുമ്പോൾ ഏതെങ്കിലും ഒരു നാടകത്തിലെ ഏതെങ്കിലും ഒരു പർട്ടിക്കുലർ സീൻ മാത്രമാണ് ഒരു ക്രൈസ്തവ ഭാഗത്തെ താറടിച്ച് കാണിക്കുന്ന രീതിയിലൊക്കെ കാണിക്കാറുള്ളൂ. ഞാൻ മിക്കവാറും എല്ലാ വർഷങ്ങളിലും ഈ ഒരു itfok നാടകോത്സവം കാണാറുള്ളതാണ്. ഇപ്രാവശ്യം ഒരു പ്രത്യേകത എനിക്ക് തോന്നിയത്, ഈ പ്രാവശ്യത്തെ മിക്കവാറും എല്ലാ നാടകങ്ങളും ഞാൻ കണ്ടിരുന്നു. ആരംഭം തൊട്ട് തന്നെ ഞാനത് ബുക്ക് ചെയ്ത് കണ്ടിരുന്നു. ഇപ്രാവശ്യം കണ്ടൊരു പ്രത്യേകത, മിക്കവാറും നാടകങ്ങളിലൊക്കെ ഏതെങ്കിലും ഒരു സ്റ്റേറ്റ്മെന്റോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു സീനോ ഒക്കെ christianity യെ താറടിച്ച് കാണിക്കുന്ന രീതിയിൽ ഉണ്ടായിരുന്നു. എന്നാല് ഈ പർട്ടിക്കുലർ നാടകം, അതായത് ഇപ്പൊ ഈ പറഞ്ഞ kakkukali എന്ന് പറയുന്ന ഈ നാടകം ആ മലയാള നാടകമായിരുന്നു.
അതെ, kakkukali.
ഈ നാടകത്തിന്റെ ആരംഭം മുതൽ അവസാനം വരേക്കും ക്രൈസ്തവ സന്യാസത്തെയും കോൺവെന്റുകളെയും വൈദികരെയും ബിഷപ്പ്മാരെയും ഒക്കെ ശരിക്കും അത് വളരെ മ്ലേച്ഛകരമായ രീതിയിൽ, മോശമായ രീതിയിൽ ചിത്രീകരിക്കുന്ന ഒരു ഇതാണ് കണ്ടത്. അത് മാത്രമല്ല, മറ്റൊരു പ്രത്യേകത കണ്ടത്, ഇത്രയും നാടകങ്ങള് ഈ പത്ത് ദിവസം നീണ്ടു നിൽക്കുന്ന നാടകോത്സവത്തിൽ ഇത്രയും നാടകങ്ങളൊക്കെ കളിക്കുമ്പോഴും ഈ ഒരു പർട്ടിക്കുലർ നാടകം മാത്രമാണ് ആരംഭം മുതൽ അവസാനം വരേക്കും ഇപ്പോഴത്തെ ഭരണകക്ഷിയുടെ മന്ത്രി ഇരുന്ന് കണ്ട് ആസ്വദിച്ച് കൈയടിച്ചിരുന്നത്. ഈ കയ്യടി മാത്രമല്ല, ഈ നാടകം കഴിഞ്ഞു കഴിഞ്ഞപ്പോൾ ഈ നാടകത്തെ അഭിനന്ദിക്കുകയും അതിലെ ഈ ഒരു കന്യാസ്ത്രീയുടെ വേഷമണിഞ്ഞ, പ്രധാന കന്യാസ്ത്രീയുടെ വേഷമണിഞ്ഞ വ്യക്തിയെ ആദരിക്കുക, ഇത് മന്ത്രിക്ക് നൽകിയ ഗിഫ്റ്റ് ആ കന്യാസ്ത്രീക്ക് കൊടുത്തുകൊണ്ട് ആദരിക്കുക കൂടെ ചെയ്യാണ്. വാസ്തവത്തിൽ അത് വളരെ വിഷമം പിടിച്ച ഒരു അവസ്ഥയിലായിരുന്നു ഞാനിത് കാണാനായിട്ട്. പക്ഷെ എന്തുകൊണ്ട് അത് കാണാൻ ഞാൻ അങ്ങനെ അവസാനം വരെ ഇരുന്നു എന്ന് ചോദിച്ചാൽ ഇത് തന്നെയാണ്. അതും എനിക്ക് മറ്റൊരു വിഷമകരമായിട്ടുള്ള ഒരു കാര്യം പറയാനുള്ളതാണ്. കാരണം നമ്മുടെ ക്രൈസ്തവ സമുദായത്തിൽപ്പെട്ട നേതാക്കൾ ആരും തന്നെ ഞാൻ നോക്കുമ്പോൾ അവിടെ ഇല്ല. ഈ ഒരു നാടകം കാണാനോ അല്ലെങ്കിൽ ഇത്തരത്തിലൊരു സംഭവം നടക്കുമ്പോൾ ഇത് എന്തെന്നറിയാൻ പോലും ആ ഭാഗത്തുണ്ടായിരുന്നില്ല. അതാണ് മറ്റൊരു വിഷമകരമായിട്ടുള്ള അവസ്ഥ.
Okay
അതുകൊണ്ട് തന്നെ ഇത് നടന്നു കഴിഞ്ഞപ്പോഴും പലപ്പോഴും നമ്മൾ പുറത്തേക്ക് വന്നിരുന്നില്ല. പക്ഷെ ഇപ്പോഴ് ഗുരുവായൂർ ഈ ഒരു പ്രോഗ്രാം നടക്കുമ്പോൾ ഇത് വെളിച്ചത്ത് വന്നിരിക്കുകയാണ്. ഞാൻ ഈ ഒരു നാടകം കണ്ടതിന് ശേഷം ഈ ഒരു വിഷയം അവതരിപ്പിച്ചതിന് പ്രതികരണം ബഹുമാനപ്പെട്ട മിനിസ്റ്റർക്കും ചെയർമാനും ഒക്കെ ഞാൻ പേഴ്സണലി അയച്ചിരുന്നു, പത്രങ്ങൾ കൊടുത്തിരുന്നു.
okay
പക്ഷെ പത്രങ്ങളാരും ഇത് പ്രസിദ്ധീകരിച്ച് കണ്ടില്ല. കാരണം അവർക്കും ഇതിനൊരു പക്ഷെ ഒരു പങ്ക് കാണുമെന്ന് ഞാൻ ധരിക്കുന്നു. ഞാൻ അന്ന് തന്നെ പിറ്റേ ദിവസം തന്നെ ഞാനിത് പത്രങ്ങൾ കൂടെ കൊടുത്തിരുന്നു.
okay
പക്ഷെ
okay ഓക്കെ ഓക്കെ ശ്രീ ജെയിംസ്, ഈ kakkukali ഈ ഒരു നാടകം നമുക്കറിയാവുന്ന പോലെ ആലപ്പുഴയിലെ ഒരു നാടക സംഘമാണ്, നെയ്തൽ നാടക സംഘമാണ് ഇതിന് പിന്നിലുള്ളത്. ഞാൻ ചോദിക്കുന്നത്, ഈ itfok ആ ഒരു നാടക ഫെസ്റ്റിവൽ, ഇന്റർനാഷണൽ ഡ്രാമ ഫെസ്റ്റിവൽ, അവിടെയാണ് ഈ ഒരു നാടകം അരങ്ങേറിയത്. അതിനു മുമ്പ് പല വേദികളിലും കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ഈ ക്രൈസ്തവ സന്യാസത്തെ അങ്ങേയറ്റം ഹീനമായ രീതിയിൽ, മ്ലേച്ഛമായ രീതിയിൽ അപമാനിക്കുന്ന ഈ നാടകാവതരണം അരങ്ങേറിയിട്ടുണ്ട്. ഞാൻ ഞാൻ ചോദിക്കുന്നത്, ഈ itfok ആ ഒരു നാടകവേദിയിൽ സർക്കാരിന്റെ ഒരു പങ്കാളിത്തം എത്രത്തോളമുണ്ട്? ഒരു സർക്കാർ സ്പോൺസേഡ് ഒരു പ്രോഗ്രാം ആയിരുന്നു അത്, അല്ലെങ്കിൽ ആ വേദി ഒരു സർക്കാർ നിയന്ത്രണത്തിലുള്ള ഒരു വേദിയായിരുന്നു? അതിനെപ്പറ്റി ഒന്ന് പങ്കുവെക്കാം.
തീർച്ചയായിട്ടും ഇത് സർക്കാരിന് നൂറ് ശതമാനം സർക്കാരിന്റെ ഉത്തരവാദിത്തത്തോടു കൂടി തന്നെയാണ് നടത്തിയിരിക്കുന്നത്. കാരണം കേരള സംഗീത നാടക അക്കാദമിയാണ് ഇത് ഹോസ്റ്റ് ചെയ്യുന്നത്, ഈ ഒരു പ്രോഗ്രാം ഹോസ്റ്റ് ചെയ്യുന്നത്. മാത്രമല്ല, ഈ കഴിഞ്ഞ ബജറ്റിനകത്ത് എനിക്ക് തോന്നുന്നു ഒരു കോടി രൂപ ഈ പർട്ടിക്കുലർ പ്രോഗ്രാമിന് വേണ്ടി മാത്രം മാറ്റിവെച്ചതായിട്ടുള്ളത് നമ്മൾ വാർത്തകളിൽ കണ്ടിരുന്നു. അപ്പോഴേ സർക്കാർ മുഴുവൻ ഉത്തരവാദിത്വം സർക്കാരിനുള്ള ഒരു പ്രോഗ്രാം തന്നെയാണിത്, യാതൊരു സംശയവുമില്ല. കാരണം ഇത് സംഗീത നാടക അക്കാദമിയാണ് ഇത് ഹോസ്റ്റ് ചെയ്യുന്നത്. സംഗീത നാടക അക്കാദമിയുടെ കേരള സ്റ്റേറ്റിന്റെ സംഗീത നാടക അക്കാദമിയുടെ ആസ്ഥാന കേന്ദ്രം തൃശ്ശൂരാണ്. അപ്പൊ ഈ സംഗീത നാടക അക്കാദമി കേന്ദ്രീകരിച്ച് അല്ലെങ്കിൽ അവരുടെ നേതൃത്വത്തിൽ നടത്തുന്ന ഒരു പ്രോഗ്രാം ആകുമ്പോൾ ഇതിന്റെ പൂർണ്ണ ഉത്തരവാദിത്തം സർക്കാരിന് തന്നെ ഉണ്ട്, അത് യാതൊരു സംശയവുമില്ല. ഈ ഫണ്ട് പോലും ഇപ്രാവശ്യം എനിക്ക് തോന്നുന്നു മുൻ വർഷങ്ങളിൽ അങ്ങനെ കണ്ടിരുന്നില്ല. പക്ഷെ ഈ കഴിഞ്ഞ ബജറ്റിലെ ഈ ഒരു പർട്ടിക്കുലർ പ്രോഗ്രാമിന് വേണ്ടി മാത്രം ഒരു കോടി രൂപയോളം മാറ്റിവെച്ചിട്ടുള്ളതാണ്.
അതായത് സർക്കാർ ബഡ്ജറ്റിൽ വലിയൊരു തുക ഈ ഒരു പ്രോഗ്രാമിന് മാറ്റിവെക്കുന്നു. സർക്കാർ സ്പോൺസേഡ് ആയിട്ടുള്ള ഒരു പ്രോഗ്രാം, അതുകൊണ്ട് തന്നെ ഒരു ജാഗ്രത കുറവ് കൃത്യമായി തന്നെ സർക്കാരിന്റെ ഭാഗത്തുനിന്നുണ്ടായിട്ടുണ്ട്.
പ്രോഗ്രാമാണ്.
ഈ ഇത്തരം ഡ്രാമ ഫെസ്റ്റിവൽ ഏതൊക്കെ തരത്തിലുള്ള ആവിഷ്കാരങ്ങളാണ് പ്രദർശിപ്പിക്കുന്നത് അല്ലെങ്കിൽ അവതരിപ്പിക്കുന്നത് എന്നത് ഒരു സർക്കാർ ഫണ്ടഡ് ഒരു പ്രോഗ്രാം ആയതുകൊണ്ട് തന്നെ അക്കാര്യത്തിൽ കൃത്യമായി ജാഗ്രത പാലിക്കേണ്ട ഒരു ഉത്തരവാദിത്വം സർക്കാരിനുണ്ടായിരുന്നു, അല്ലെ?
ഉണ്ട് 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 യെസ്
അതോടൊപ്പം ആ ഒരു പ്രോഗ്രാമിൽ പങ്കെടുത്ത ഒരു വ്യക്തി എന്ന നിലയിൽ അതിന്റെ ചില ദൃശ്യങ്ങൾ കാണുമ്പോൾ നേരത്തെ അങ്ങ് സൂചിപ്പിച്ചു മന്ത്രി വി എൻ വാസവൻ അതിൽ പങ്കെടുത്തു. ഒപ്പം സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദന്റെ ഒരു സാന്നിധ്യം ആ ഒരു പ്രോഗ്രാമിൽ ഉണ്ടായിരുന്നു, പ്രത്യേകിച്ച് ആ ഒരു നാടകാവതരണ സമയത്തുണ്ടായിരുന്നു.
യെസ് അത് രണ്ട് രണ്ടുപേരും രണ്ടുപേരും ഇതിനകത്ത് പങ്കെടുത്തിരുന്നു. അത് അത് മറ്റു നാടകങ്ങള് ഒരു എനിക്ക് തോന്നുന്നൊരു പത്ത് ഇരുപത്തിയെട്ടോളം നാടകങ്ങളെ മറ്റേ അവതരിപ്പിച്ചിട്ടുണ്ട്. പക്ഷെ മറ്റു നാടകങ്ങളൊന്നും കാണാനായിട്ട് ഇവരാരെയും ഞാൻ കണ്ടിരുന്നില്ല. പക്ഷെ ഇത് ആരംഭം മുതൽ അവസാനം വരേക്ക് മിനിസ്റ്റർ, അതായത് മന്ത്രി ആയിരുന്നു കാണുകയാണ്. അതും കാണികൾ കൈയടിക്കുന്നതോടൊപ്പം ആഹ്ലാദിച്ച് കൈയടിക്കുന്നു.
ഇതിലെ ചില രംഗങ്ങള് പറയുമ്പോഴേ എനിക്കതൊരു പ്രയാസമുണ്ട്. കാരണം ഈ പർട്ടിക്കുലർ ആ
അതൊന്ന് അതൊന്ന് ഡീറ്റെയിൽ ആയിട്ടൊന്ന് വ്യക്തമാക്കാമോ? കാരണം ഒരു നാടകം നമുക്കിപ്പോ ഒരു മൂവി ആണെങ്കിൽ നമുക്കത് പല രീതിയിൽ കാണാനുള്ളൊരു സാഹചര്യമുണ്ട്. പക്ഷേ ഈ ഒരു നാടകം ആ ഒരു സ്റ്റേജിൽ സന്നിഹിതരായിട്ടുള്ള വ്യക്തിക്ക് മാത്രമേ അതിനെപ്പറ്റി കൃത്യമായിട്ട് പറയാൻ സാധിക്കുകയുള്ളൂ.
യെസ്,
എത്രത്തോളം ഹീനമായ രീതിയിലാണ് ക്രൈസ്തവ സന്യാസ, ചില വീഡിയോ ഒക്കെ നമുക്ക് ലഭ്യമായിട്ടുണ്ട്. പക്ഷേ ഒരു കണ്ട ഒരു പ്രേക്ഷകൻ എന്ന നിലയിൽ അതിന്റെ ചില രംഗങ്ങളൊന്ന് പങ്കുവെക്കാമോ? പ്രേക്ഷകർക്ക് ഈ ഒരു നാടകം എത്രത്തോളം ഹീനമായ രീതിയിലാണ് ക്രൈസ്തവരെ അവഹേളിച്ചത് എന്നതിന്റെ ഒരു ആഴം ഒന്ന് വ്യക്തമാകാൻ വേണ്ടിയിട്ടാണ് ശ്രീ ജെയിംസ്.
തീർച്ചയായിട്ടും. അതായത് ഈ പർട്ടിക്കുലർ ഈ കന്യാസ്ത്രീ എന്ന് പറയുന്നത്, അതായത് മഠത്തിൽ ചേരാനായിട്ട് ആഗ്രഹിച്ച് വീട്ടിൽ നിന്ന് എതിർപ്പുണ്ട്, വീട്ടിലെ ഫാദറിന്റെ എതിർപ്പുണ്ട്. അപ്പൊ ഈ കുട്ടിയുടെ അച്ഛൻ എന്ന് പറയുന്നത് തികഞ്ഞ എൽ ഡി എഫ് പ്രവർത്തകനാണ്. അത് അതിൽ ചിത്രീകരിക്കുന്നുണ്ട്, ചുവന്ന കൊടിക്കായിട്ട് ഇങ്ങനെ ചിത്രീ. അപ്പൊ ഇദ്ദേഹം മകളെ ഇതിൽ വിലക്കുന്ന നോക്കിയിട്ടുണ്ട്. പക്ഷെ മകള് ഇവരുടെ വിലക്കുന്ന നോക്കിയാതെയാണ് ഈ മഠത്തിലേക്ക് പോകുന്നത്. പിന്നീട് അവിടുന്ന് അങ്ങോട്ട് ഈ മഠത്തിന്റെ പശ്ചാത്തലത്തിലാണ് ഈ ഒരു നാടകം കണ്ടിന്യൂ ചെയ്യുന്നത്. അപ്പൊ ഇതിനകത്ത് ഈ മഠത്തിൽ ചേർന്ന ഈ കുട്ടിയെ ഇവര് പാർപ്പിച്ചിരിക്കുന്നത് ഇവരുടെ സ്റ്റോർ റൂം എന്ന് പറയുന്നതിനകത്ത് എലികളും മറ്റൊക്കെയുള്ള ഒരു കുടിസായ മുറിക്കകത്താണ്. അതാണ് ഓപ്പറേറ്റ് സ്റ്റേജിലെ നമ്മൾ കാണിക്കുകയാണ്. എന്ന് പറഞ്ഞാൽ മഠത്തിലേക്ക് കൊണ്ടുപോകുന്ന കന്യാസ്ത്രീ ആവാൻ പോകുന്ന കുട്ടികളെ പരമാവധി പീഡിപ്പിക്കുകയാണ് അതിനകത്ത് എന്ന് പറയുന്ന രീതിയിലാണ് ചെയ്തിരിക്കുന്നത്. അത് കഴിഞ്ഞ് ഈ മഠത്തിനകത്തുള്ള അന്തേവാസികളുടെ മുഴുവൻ വസ്ത്രങ്ങളും ഈ കുട്ടിക്ക് അലക്കാൻ കൊടുക്കുന്നത്. അപ്പൊ അത് സ്റ്റേജിലൊരു അറേഞ്ച്മെന്റ് ഒക്കെ ചെയ്ത് ഈ കുട്ടി ബക്കറ്റിനകത്ത് വാരിച്ച കൊണ്ടുവന്ന് വെക്കുന്നു. അത് കഴിഞ്ഞ് അലക്കി തോരണം പോലെ ഇങ്ങനെ ഇടാണ്. അപ്പൊ ഈ തോരണം പോലെ ഇടുന്നത് അതാണ് രസം. ഈ കന്യാസ്ത്രീ മഠത്തിലെ മുഴുവൻ അന്തേവാസികളുടെയും അടിവസ്ത്രങ്ങളെ കഴുകി തോരണ പോലെ രണ്ട് മൂന്ന് വരിയായി ഇങ്ങനെ കെട്ടിയിട്ടിരിക്കുകയാണ് ഈ സ്റ്റേജിനകത്ത്. അത് കഴിഞ്ഞ് ഇത് കണ്ട് മേലധികാരികൾ വരുന്നു. അപ്പൊ ഇവര് ചീത്ത പറയുന്നു, ഇത് വലിച്ചു പൊട്ടിക്കുന്നു. ഈ രംഗം കഴിയുന്നതോടുകൂടി വീണ്ടും ഇതേ ഈ കന്യാസ്ത്രീ കുട്ടി, അതായത് ഇവിടെ മഠത്തിൽ ചേരാൻ വന്ന ഈ കന്യാസ്ത്രീ കുട്ടി സ്റ്റേജിനകത്ത് നിന്ന് സ്വന്തം അടിവസ്ത്രം അങ്ങ് ഊരി അത് കാണികളെ പ്രദർശിപ്പിക്കുന്നു. അതും കൊണ്ട് തിരിഞ്ഞോടുമ്പോൾ ഒരു പുരോഹിതൻ കടന്നു വരുന്ന പുരോഹിതൻ കാണുന്ന ഛേ എന്ന് പറഞ്ഞ് കാണിക്കുന്ന ഇതൊക്കെ സ്റ്റേജിനകത്ത് പോലെ നിറഞ്ഞു നിന്ന് കാണിക്കുകയാണ്. അപ്പൊ ഇത് കണ്ട് ഓഡിയൻസ് ഇത് കണ്ട് കൈയടിക്കുന്നു, ആസ്വദിക്കുന്നു. അതാണ് അതിന്റെ ഒരു പ്രത്യേകത. അതായത് കന്യാസ്ത്രീ മഠത്തിനകത്ത് മാക്സിമം പീഡനങ്ങളാണ് നടക്കുന്നത് എന്നുള്ളതാണ്. മറ്റൊരു രംഗത്തേക്ക് വരുമ്പോ ഒരു വൈദികൻ രാത്രി നേരത്ത്, അതായത് കന്യാസ്ത്രീ മഠത്തിൽ ഈ ഗുഡ്സ് റൂമിൽ കഴിയുന്ന ഈ കുട്ടിയെ പ്രാപിക്കാനായിട്ട് കടന്നു വരുന്നതൊക്കെ ആയിട്ട് ഇതില് ചിത്രീകരിക്കുകയാണ്. എന്ന് പറഞ്ഞാല് ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു അന്തർദേശീയ വേദിയാണെന്നുള്ളത് ആലോചിക്കണം. ഈ ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന വേദിയിലിരിക്കുന്നവര് മനസ്സിലാക്കുക, ഈ എല്ലാ മഠങ്ങളിലും അല്ലെങ്കിൽ എല്ലാ കന്യാസ്ത്രീകളും ഇത്തരത്തിലെ പീഡനങ്ങൾ അനുഭവിക്കുന്നുണ്ട്, അല്ലെങ്കിൽ കന്യാസ്ത്രീ മഠങ്ങളിലൊക്കെ ഇതാണ് സംഭവിക്കുന്നത് എന്നുള്ള ഒരു ധാരണ വരുത്തുന്ന രീതിയിലാണ്. അത് മാത്രമല്ല, മറ്റൊരു വിഷമകരമായിട്ടുള്ള ഇത് കൂടിയുണ്ട്. അതായത് ക്രൈസ്തവ ഗാനങ്ങള്, നല്ല ഭക്തി നിർഭരമായിട്ടുള്ള ക്രൈസ്തവ ഗാനങ്ങളെ സ്ഥാനത്തും അസ്ഥാനത്തും ഇത് പാടുന്നു. ആ പാടുമ്പോഴേ ഇവിടെ ഇവര് കളിയാക്കി ചിരിക്കുന്നു. ആ രീതിയിലുള്ള, അതായത് എങ്ങനെയൊക്കെ ക്രൈസ്തവ സന്യാസത്തെയും ക്രൈസ്തവ സമൂഹത്തെയും വേദനിപ്പിക്കാമോ അതെല്ലാം ഈ നാടകത്തിൽ ഉൾക്കൊള്ളിച്ചിട്ടുണ്ടെന്നുള്ളതാണ്. അത് കണ്ടിരിക്കുമ്പോൾ വളരെ മനോവിഷമമുണ്ടാക്കും. അതിപ്പോ നമുക്കൊരു പൊതുസമൂഹത്തിലേക്ക് ഇത് കാണിക്കുക എന്നൊക്കെ പറയുമ്പോൾ തീർച്ചയായിട്ടും വേദനാജനകമാണ്. ഇത് ഒരിക്കലും സംഭവിക്കാൻ പാടില്ലാത്ത ഒരു പ്രദർശനമാണ്, അല്ലെങ്കിൽ ഒരു ആവിഷ്കാരമാണ് ഇതിലൂടെ നടന്നിരിക്കുന്നത്. യാതൊരു സംശയവുമില്ല. പ്രത്യേകിച്ച് ഒരു അന്തർദേശീയ നാടകമേള കേരള സർക്കാർ സ്പോൺസർ ചെയ്തുകൊണ്ട് നടത്തിയതിനകത്ത് ഈ ഒരു വൃത്തികെട്ട രീതിയിൽ അവതരിപ്പിക്കുന്ന രീതി ഒരു തരത്തിലും നമുക്ക് യോജിക്കാനായിട്ട് പറ്റില്ല.
ഓക്കെ.